അസ്സലാമു അലൈക്കും. Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പ്രവാസികളായിട്ട് റൂമിൽ കഴിയുന്ന പ്രവാസികൾക്ക് വളരെ പെട്ടെന്ന് ഒരു ബിരിയാണി ഉണ്ടാക്കാൻ തോന്നുമ്പോൾ ചിലപ്പോൾ അവർ പറയും 2 പേരല്ലേ ഉള്ളൂ, 3 പേരല്ലേ ഉള്ളൂ, നമുക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കാം. അപ്പോൾ അങ്ങനത്തെ ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് ഒരു മട്ടൻ ബിരിയാണിയോ ബീഫോ ചിക്കനോ മട്ടണോ ഏത് വേണമെങ്കിലും ഉണ്ടാക്കാം നിങ്ങൾക്ക്. പക്ഷേ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് മട്ടനാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ സെറ്റിങ്സ് ഒക്കെ കൂടിയിട്ട് പറയുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും, അതുപോലെ ബിരിയാണി ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാകും, അറിയണ ആൾക്കാരാവും കൂടുതലുണ്ടാവുക, പക്ഷേ അറിയാത്തവരുണ്ടാവും. അവരിലേക്ക് ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലേക്ക് പോയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായി നമുക്ക് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഓക്കെ, എന്നാൽ വരും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാം മസാല തയ്യാറാക്കാനായിട്ട്. ആദ്യം ഒരു 4-5 പച്ചമുളക്, 2 സവാള, ഒരു തക്കാളി, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പൂണ്ട് മൊത്തം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ അരി എടുത്തിരിക്കുന്നത് വെച്ചാൽ ഈ കപ്പിൽ ഒരു കപ്പ് അരി മൊത്തം അരിയാണ്. അപ്പോൾ നമുക്ക് രണ്ടാൾ മൂന്നാൾക്കൊക്കെ കഴിക്കാൻ പറ്റും ഈ കപ്പ് അരിയിൽ. പിന്നെ നെയ്യുണ്ട്, അതുപോലെ എസൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ, മറ്റേ പൈനാപ്പിളിൻ്റെ എസൻസ് ആണുള്ളത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ആദ്യം തയ്യാറാക്കി വെക്കുന്നത് കേട്ടോ. ഇനി അതെല്ലാം ഇത് പൈനാപ്പിളിൻ്റെ എസൻസാണ് കണ്ടോ. പിന്നെ നെയ്യ് ഉപയോഗിക്കുന്നത് RKGയുടെ ആണ് കേട്ടോ. RKGയുടെ നെയ്യാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളെ കയ്യിൽ ഏതാ വെച്ചെങ്കിൽ എടുക്കാം. പിന്നെ നമ്മൾ മട്ടൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മട്ടൻ വാങ്ങിയിട്ട് അത് മസാല വരത്തി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഐസ് പോകാനായിട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. അതിപ്പോൾ ഐസൊക്കെ പോയിട്ട് ഞാൻ കുക്കറിലിട്ട് വേവിക്കാനുള്ള പരിപാടി കേട്ടോ. കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതാ മസാല മറ്റേ സാധനങ്ങൾ തൊലിയൊക്കെ കളഞ്ഞ് ഞങ്ങൾക്കൊന്ന് കട്ട് ചെയ്ത് ചതച്ചെടുക്കണം. സവാള നമ്മളെടുത്ത് സവാള അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നല്ല മാക്സിമം ചെറിയ കനം കുറഞ്ഞ രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ നോക്കുക. മാക്സിമം കട്ട് ചെയ്തിട്ട് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുക. നല്ലതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് നമുക്ക് മസാലയിലേക്കുള്ള സവാളയാണ് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ മറ്റേ നെയ്ച്ചോറ് ബിരിയാണി ഉണ്ടാക്കിയതിന് ശേഷം അതിൽ ഇടാനുള്ള സവാളയും അതുപോലെ മുന്തിരിയും അതുപോലെ അണ്ടിപ്പരിപ്പൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അതും വേറെ കട്ട് ചെയ്തെടുക്കുക, മറ്റേ അത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ തൽക്കാലം മസാലയ്ക്കുള്ള മാത്രമേ അപ്പോൾ കട്ട് ചെയ്യണുള്ളൂ.
അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ സവാള ഒന്ന് രണ്ടെണ്ണം കൂടുതൽ കട്ട് ചെയ്യുക, നമുക്ക് വറുത്തിട്ട് അതിലിടാൻ വേണ്ടിയിട്ട്. അതും സെപ്പറേറ്റ് എടുത്ത് വെച്ചാൽ പിന്നെ ആ സമയത്ത് പിന്നെ കട്ട് ചെയ്യാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ എല്ലാം ഒരുമിച്ച് കട്ട് ചെയ്ത് വെക്കുക, എന്നിട്ട് ആവശ്യമുള്ളത് മാറ്റി വെക്കുക. അപ്പോൾ കുക്കർ ഇങ്ങനെ വിസിലടിക്കുന്നുണ്ട് കണ്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മളതൊരു 6 മുതൽ ഒരു 8 വരെയൊക്കെ വിസിലടിപ്പിക്കുക. മട്ടൻ്റെ വേവ് അനുസരിച്ചിട്ട് വേണം നമ്മളിത് വേവിക്കാൻ. അടി പിടിക്കാത്ത രൂപത്തിൽ വേവിച്ചെടുക്കുക. വിസിലിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നല്ല വെളുത്തുള്ളി അതുപോലെ ഇഞ്ചി പച്ചമുളകും കൂടി ഒരുമിച്ച് ചതച്ചെടുക്കുക കേട്ടോ നമ്മൾ ചെയ്യാവുന്നത്. അതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കുക. അതെല്ലാം ചതച്ച് അത് മാറ്റി വെക്കുക. പിന്നെ അതുപോലെ ഞാൻ തക്കാളി അരിഞ്ഞിട്ടുണ്ട്. തക്കാളി അരിഞ്ഞ് മസാലക്കുള്ള സാധനങ്ങൾ റെഡി ആയിട്ടുണ്ട്. മസാലക്കുള്ള എല്ലാ ഐറ്റംസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അരിയുടെ കാര്യം നോക്കാം. അരി ഇതാണ്ടോ, അതൊരു കപ്പിൽ കഴുകി വെച്ചിട്ടുണ്ട്. വിസിലടിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കിവിടെ. പിന്നെ ഞങ്ങൾക്ക് മസാല ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടി നോക്കണ്ടേ. അതിനൊരു പാത്രം വെക്കുക. പാത്രം വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. അതിൽ വെളിച്ചെണ്ണ ചൂടായാൽ കറുകപ്പട്ട അതുപോലെ കുരുമുളക് ഏലക്കായ ഐറ്റംസുകളൊക്കെ ഇട്ടിട്ട് അതിലിടേണ്ട മസാലകൾ ഐറ്റംസുകളൊക്കെ ഇടുക. അതൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഉള്ളിയും കട്ട് ചെയ്ത് വെച്ച സവാള കട്ട് ചെയ്യുക. സവാള ഇട്ട് കൊടുക്കുക. സവാള ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നല്ലപോലെ വഴറ്റിയെടുക്കുക, അടി പിടിക്കാത്ത രൂപത്തിൽ. പിന്നെ നമ്മൾ ചോറ് വെക്കാനുള്ള പരിപാടിക്ക് ചെമ്പ് വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് അതുപോലെ മസാല ഐറ്റംസ് എല്ലാം അതിലിടുക. കറുകപ്പട്ടയും കുരുമുളകും ഏലക്കായൊക്കെ ഇട്ടിട്ട് അതിൽ നമ്മൾ കഴുകി വെച്ച അരി അതിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഒന്ന് വറുത്തെടുത്തിട്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള കുറച്ച് വെള്ളം ചൂടാക്കാൻ വെക്കുക. അതും ചൂടാക്കിയതിന് ശേഷം ആ വറുത്തുവെച്ച അരിയിലേക്ക് നമ്മൾ ഈ വെള്ളം ഒഴിക്കുക. അതിന് ശേഷം ഒന്ന് ആവശ്യത്തിന് തിളക്കാൻ അനുവദിക്കുക, വേവാൻ അനുവദിക്കുക. അപ്പോൾ നമ്മുടെ മസാല അടക്കം നോക്കണം, ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ അരിയുടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അരി വേവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനാവശ്യമുള്ള വേവ് ഒരു 75 മുതൽ 80 വരെ ശതമാനം നമുക്ക് വെന്താൽ മതി. കാരണം ഫുള്ള് വേവരുത്, വെന്ത് കഴിഞ്ഞാൽ ആകെ ഉടഞ്ഞ് ചമ്മന്തിയാവും. അപ്പോൾ അതുകൊണ്ട് ഒരു 75 മുതൽ 80% വരെ വേവിച്ചെടുക്കുക. അപ്പോൾ മസാല ഇവിടെ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മസാല എല്ലാ ഐറ്റംസും ഇട്ടിട്ടുണ്ട്. എല്ലാ ആവശ്യത്തിനുള്ള ഉപ്പിടുക, ഉപ്പ് ഐറ്റംസ് ഇടുക. പിന്നെ അരിയിൽക്കും കുറച്ച് ഉപ്പിടുക. കാരണം ഓവറായിട്ട് ഉപ്പിട്ടാൽ മസാലയിൽ ഉപ്പ് വരും, ചോറിൽ ഉപ്പ് വരും, അതുപോലെ കച്ചമറ ഉണ്ടാക്കുമ്പോൾ അതിൽ ഉപ്പ് വരും. അങ്ങനെ മൂന്നിൽ ഉപ്പ് വരുമ്പോൾ നമുക്ക് കൂടി പോകരുത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർക്കാൻ കേട്ടോ. എല്ലാത്തിലും ഒരു പരിധി ലെവലിൽ ഇട്ടാൽ മതി. മസാല പിന്നെ അവന് മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ ബിരിയാണിയുടെ മസാല പൊടികളൊക്കെ ഇട്ടിട്ട് മസാല ഒന്ന് റെഡിയാക്കിയത്. കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ട്. കുക്കർ തുറന്ന് നോക്കി നോക്കുമ്പോൾ ഇതാ ഇറച്ചിയൊക്കെ വെന്തിട്ടുണ്ട്.
അത് നമ്മൾ ഈ മസാലയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി മസാല സെറ്റാക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഇറച്ചി അതിലേക്ക് ഇട്ടിട്ട് നല്ല സെറ്റാക്കി ഇനി അതിലൊന്നൊന്ന് വേവാള അനുവദിക്കണം. കുറച്ച് നേരം അതിൽ നിൽക്കുന്നത് വേവട്ടെ. മസാല ഒക്കെ ഒന്ന് ഇറച്ചിയുടെ മുകൾക്ക് പിടിക്കാനും കുറച്ച് ചെറിയ തീയിലൊന്ന് ഇട്ട് കൊടുക്കുക നല്ല രീതിയിൽ. അപ്പോൾ നമ്മുടെ ചോറ് ഇനി നമുക്ക് എന്ത് ചെയ്യാം, സെറ്റ് ചെയ്യാം. ദമ്മിടാനുള്ള പരിപാടിയിലേക്ക് പോവാം. ആദ്യം ആ മസാലയിലേക്ക് നമ്മൾ വേവിച്ച ചോറെടുത്തിട്ട് ഇങ്ങനെ ഒരു ലെയർ ഇടുക. എന്നിട്ട് അതിൽ കുറച്ച് മസാലപ്പൊടി, അതുപോലെ നെയ്യ്, അതുപോലെ ബിരിയാണി മസാല ഉണ്ടെങ്കിൽ മസാലയുടെ പൊടി ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഗരം മസാല പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മല്ലിയില, പിന്നെ നമ്മൾ വറുത്ത് വെക്കുന്ന ഉള്ളിയും അതുപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് വെക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മളിതുപോലെ പൈനാപ്പിളിൻ്റെ എസൻസോ അല്ലെങ്കിൽ റോസ് വാട്ടറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കട്ടോ. അത് ഒരളവിൽ ഒരു സ്പൂൺ, ഒരു മൂടിയ അളവിൽ ഞാൻ ഒഴിക്കുന്നത്, കുറച്ചല്ലേ ആവശ്യമുള്ളൂ. കൂടുതൽ ഒഴിച്ചാൽ അതിൻ്റെ ഒരു കുത്തൽ നമുക്ക് ഇഷ്ടപ്പെടില്ല. ഒരു ചെറിയ തോതിലാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ശേഷം നമ്മളിത് ഒരു കോയിൽ വെച്ചിട്ട് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഓവർ ചൂട് കൊടുത്താൽ ചോറൊക്കെ അടി പിടിക്കും. അതുകൊണ്ട് നമ്മൾ ചെറിയ തോതിൽ തീ വെക്കുക. തീ ഓണാക്കിയിട്ട് പാത്രമൊക്കെ നല്ലൊന്ന് ചൂടായാൽ, ചൂടാവുന്നത് വരെ നമ്മളൊന്ന് ചൂടാക്കിയാൽ മതി. നല്ല ചട്ടിയൊക്കെ ചൂടാവുന്നത് വരെ. പിന്നെ നമുക്കിനി കച്ചമ്പർ ഉണ്ടാക്കാൻ വേണ്ടി തൈര് എടുത്തിട്ടുണ്ട്. ഒരു ഉള്ളി എടുത്തിട്ടുള്ളൂ, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഉള്ളി നമ്മൾ എന്ത് ചെയ്യണം, ചെറുതായി ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറുതായി നൈസായി കട്ട് ചെയ്യുക. അതുപോലെ പച്ചമുളകും കട്ട് ചെയ്യുക. നമ്മളൊരു പാത്രം ചെറുതായി അരിഞ്ഞെടുത്താൽ നല്ലത്, ഇത്ര ചെറുതായിട്ട് നിങ്ങൾ ഇഷ്ടത്തിന് നോക്കിയെടുക്കട്ടോ, വലുപ്പം നോക്കിയിട്ട്. ഇതുപോലെ പാത്രത്തിലിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ലൊന്ന് കൈ കൊണ്ട് ഞെരടി കൊടുത്താൽ നല്ലത്. അല്ലാതെ എന്നിട്ട് തൈര് അതിലേക്ക് തട്ടിയിട്ട് കൊടുക്കുക. അത് തട്ടിയിട്ട് നല്ലൊന്ന് മിക്സാക്കുക. നല്ലൊന്ന് മിക്സാക്കിയിട്ട് നല്ലോണം മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ നന്നാവും. കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കൊണ്ട് തൈരിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ തൈരും സെറ്റായി. ഇനി നമുക്ക് നമ്മുടെ ദമ്മ് പൊട്ടിച്ച് നോക്കാം. ദമ്മ് റെഡി ആയിട്ടുണ്ട്. ദമ്മ് പൊട്ടിച്ച് നോക്കാം. എന്താ, ഹാ ഹാ അടിപൊളി, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ആഹാ, ഒന്ന് ഇളക്കി മറിച്ച് എല്ലായിടത്തും ഒരു കളറാവുന്ന രൂപത്തിൽ നമ്മുടെ കച്ചമ്പർ റെഡിയാക്കി വെച്ച് ഇവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട്. കണ്ടോ, മസാല ഒക്കെ ഒന്ന് മറിച്ച് കഴിഞ്ഞാൽ എല്ലാ ചോറിൻ്റെ മുകളിലൊക്കെ കളറാവും. ഓവറായിട്ട് നമ്മൾ കളറൊന്നും ഉപയോഗിക്കണമെന്നില്ല, നമ്മൾ ആ മസാലയുടെ കളർ തന്നെ ഉപയോഗിക്കണത്. അപ്പോൾ അതുകൊണ്ട് അധികം കളർ ഉപയോഗിക്കുന്നില്ല. കളർ വേണമെങ്കിൽ കളറ് ആവശ്യക്കാർക്ക് ഒരല്പം പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയോ ഒക്കെ കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ കളർ കിട്ടും. ഇതിപ്പോൾ നമ്മൾ കളറൊന്നും ഉപയോഗിക്കണില്ല, നമ്മൾ ആ മസാലയുടെ കളർ തന്നെ ഇതിൽ മിക്സ് ആക്കിയതുകൊണ്ട് കളറിൻ്റെ ആവശ്യം വരുന്നില്ല. ചോറൊക്കെ നല്ല സ്മൂത്തായിട്ടുണ്ട്. ഇറച്ചിയൊക്കെ നല്ല വേറെ വേറെ കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് നല്ല സ്മെല്ല് വരുന്നുണ്ട്. ബിരിയാണിയുടെ ഒരു ലുക്ക് വരുന്നുണ്ട്.
എല്ലാ മസാല ഒന്നും അങ്ങോട്ട് മറിച്ചെടുക്കുക. നമ്മൾ നല്ല രീതിയിൽ മറിച്ചെടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഇറച്ചിയിലേക്കും ചോറിലേക്കൊക്കെ മസാല ഇറച്ചിയൊക്കെ പിടിക്കുന്ന രൂപത്തിൽ മറിച്ചെടുക്കുക. നമ്മളിതാ ഒന്ന് കഴിച്ച് നോക്കാം. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് കുറച്ച് കഴിച്ച് നോക്കാം. ഇനി നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, ഇറച്ചിയൊക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഈ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ ബിരിയാണി വെക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് ബിരിയാണി വെക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരും അറിയാത്ത ആൾക്കാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് ഇതുപോലെ ബിരിയാണി ഉണ്ടാക്കിയിട്ട് റൂമിൽ വെച്ചിട്ട് കഴിക്കാം. അപ്പം ഇറച്ചി. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും thanks.